വെളിച്ചത്തായി. മാർക്സിസ്റ്റുകളുടെ വോട്ടെവിടെ?
മലപ്പുറം നഗരസഭ വാർഡ് 39-ലേക്ക് നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ സീറ്റ് യു.ഡി.എഫ് നിലനിർത്തി. യു.ഡി.എഫ് സ്ഥാനാർത്ഥിയായ ലീഗിലെ ഇ.കെ. ജാസിറും എൽ.ഡി.എഫ് സ്ഥാനാർത്ഥി സിപിഎമ്മിലെ എൻ.കെ. ഷൌക്കത്ത്, എൻ.ഡി.എ സ്ഥാനാർത്ഥി ബിജെപിയിലെ പുല്ലൻകുന്നൽ ഷെറിൻ എന്നിവരാണ് മത്സരരംഗത്തുണ്ടായിരുന്നത്. മേൽമുറി GLP school south, north എന്നിങ്ങനെ രണ്ട് ബൂത്തുകളിലായി 1837 വോട്ടർമാരാണുള്ളത്. കൗൺസിലർ സിദ്ദീഖ് നൂറേങ്ങലിന്റെ മരണത്തെ തുടർന്നാണ് ഉപതെരഞ്ഞെടുപ്പ് നടന്നത്. ആകെയുള്ള 1837 വോട്ടർമാരിൽ 1409 പേരാണ് വോട്ട് രേഖപ്പെടുത്തിയത്. ഇതിൽ 1029 വോട്ട് നേടിയാണ് യു.ഡി.എഫ് സ്ഥാനാർത്ഥി ഇ.കെ. ജാസിർ വിജയിച്ചത്. സിദ്ദീഖ് നൂറേങ്ങൽ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ വാർഡിൽ 638 വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് വിജയിച്ചത്. കൂട്ടിലങ്ങാടി പഞ്ചായത്തിലെ 17-ാം വാർഡിൽ ത്രികോണ മത്സരമാണ് നടന്നത്. യു.ഡി.എഫ് ഭിന്നത മൂലം കോൺഗ്രസ് ഒറ്റയ്ക്കാണ് മത്സരിച്ചത്. മുസ്ലിം ലീഗ് പിന്തുണയോടെ വെൽഫെയർ പാർട്ടി സ്ഥാനാർത്ഥി നസീറ നാസർ യു.ഡി.എഫ് ജനകീയ ഐക്യമുന്നണി എന്ന പേരിൽ ഓട്ടോറിക്ഷ ചിഹ്നത്തിലും എൽ.ഡി.എഫ് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി കെ.ടി. റഫിയ മൊബൈൽ ഫോൺ ചിഹ്നത്തിലും യു.ഡി.എഫ് ബാനറിൽ കോൺഗ്രസ് പ്രതിനിധി ജുബൈരിയ ഏലച്ചോലയാണ് കുട ചിഹ്നത്തിൽ മത്സരിച്ചത്. വാർഡിൽ 1416 വോട്ടർമാരാണുള്ളത്. വെൽഫെയർ പാർട്ടി പ്രതിനിധിയായി മത്സരിച്ച എൻ.കെ. മെഹറുന്നീസയുടെ നിര്യാണത്തെ തുടർന്നാണ് ഉപതെരഞ്ഞെടുപ്പ് നടന്നത്. മെഹറുന്നീസ 334 വോട്ടിന്റെ ഭൂരിപക്ഷത്തിനായിരുന്നു വിജയിച്ചത്. News bureau, Malappuram.
Qatar Golden Diamonds, Calicut Road, Valanchery, Main Road, Thanalur.